Biggboss malayalam season7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ അനീഷ് വലിയൊരു അടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ക്ലീനിങ്ങിനെ ചൊല്ലിയാണ് ഇന്നത്തെ അടി. അടുക്കള ഒട്ടും ക്ലീനല്ല, ആ വിവരം ബിന്നിയോട് പറയുന്നുണ്ട്. അനീഷിന്റെ വർത്താനം അരോചകമായിട്ട് ബിന്നിയാണെങ്കിൽ തർക്കിക്കുന്നുണ്ട്. അപ്പം രണ്ടുപേരെയും ചൊടിപ്പിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരാകുന്നു. അതിൽ ഒണിയേലും നെവിനും ജിസേലും അക്ബറൊക്കെ അവിടെ നിൽപ്പുണ്ട്. അവരൊക്കെ പിടിച്ചു മാറ്റുന്നുണ്ട്. പുറത്തു വെച്ചിരുന്ന ചോറിൽ ഉറുമ്പൊക്കെ കയറി. അത് കണ്ടിട്ട് അനീഷിന് വല്ലാത്ത ദേഷ്യം വന്നു. കിച്ചൺ ക്യാപ്റ്റനായ ബിന്നിയോടാണ് ഇതിനെപ്പറ്റി പറയുന്നത്. ബിന്നി ശരിക്കും ഇന്നാണ് ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ടതെന്ന് തോന്നുന്നു. ജിസേലും ബിന്നിയും കൂടെ അത്രയ്ക്ക് നല്ല ടേംസ് ആൻഡ് കണ്ടീഷൻ അല്ലല്ലോ. അതുകൊണ്ട് അനീഷും ജിസേലും കൂടി ചേർന്നാണ് ഇതിനെപ്പറ്റി അവരോട് പറയുന്നത്. നല്ലൊരു ഗെയിമറാണ് അനീഷ്. എല്ലാവരോടും മാന്യമായിട്ട് തന്നെ സംസാരിക്കാറുള്ളൂ. എത്ര വലിയ വഴക്ക് കൂടിയാലും പേര് ചൊല്ലിയേ സംസാരിക്കാറുള്ളൂ. എടീ പോടാ അങ്ങനെയൊന്നും പറയാറേ ഇല്ല. ആരുടെ വിഷയമാണെങ്കിലും മുഖം നോക്കാതെ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് നോക്കാതെ തുറന്നു പറയുന്നത് അയാളുടെ ഒരു നേച്ചറാണ്. അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ ലാലേട്ടനാണെങ്കിലും അനീഷിനോടാണ് ചോദിക്കുന്നത്. കാരണം അയാളാകുമ്പോൾ ആരുടെയും പക്ഷം ചേരാതെ അയാൾക്ക് തോന്നിയ കാര്യം തുറന്നു പറയുന്നതിന് മടി കാണിക്കാറില്ല. അതുകൊണ്ടൊക്കെ തന്നെ ന്യായമായ കാര്യത്തിന് മാത്രമേ അനീഷ് വഴക്കുണ്ടാക്കാൻ വരാറുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് എവിടെ, ചായ കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ബിന്നി പറയുന്നു സൗകര്യമില്ലായിരുന്നു, വേണമെങ്കിൽ ചായ ഇട്ട് കുടിക്കാം. ബിന്നിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനീഷ് നടത്തുന്ന അടിയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്.